സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് നേരിയ കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രാമിന് 15 രൂപ കുറഞ്ഞ് 11,430 രൂപയിലാണ് വ്യാപാരം. പവൻ വില കഴിഞ്ഞ ദിവസത്തേക്കാൾ 120 രൂപ താഴ്ന്നിട്ടുണ്ട്. ഇതോടെ ഒരു പവൻ സ്വർണം വാങ്ങാൻ 91,440 രൂപയാണ് നൽകേണ്ടത്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ നിർമ്മിക്കാനായി ഉപയോഗിക്കുന്ന 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയും ഒരു ഗ്രാമിന് 15 രൂപ കുറഞ്ഞ് 9,400 രൂപയായിട്ടുണ്ട്. അന്താരാഷ്ട്ര വിലയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് കേരളത്തിലും പ്രതിഫലിക്കുന്നത്. ഒക്ടോബറിൽ സ്വർണത്തിന്റെ വില അടിക്കടി താഴുന്ന രീതിയായിരുന്നുവെങ്കിൽ നവംബറിൽ അസ്ഥിരമായ രീതിയിലാണ് വിലയിലെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നത്. ഡിസംബറിൽ യുഎസ് ഫെഡ് പലിശ നിരക്ക് കുറയ്ക്കുമോ എന്നതിലെ സംശയം സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. നവംബർ 1-ന് പവന് 90,200 രൂപയായിരുന്നു സ്വർണ്ണവിലയെങ്കിലും നവംബർ 5-ന് 89,080 രൂപ വരെ വില താഴ്ന്നിരുന്നു. ശേഷം നവംബർ 13-ന് 94,320 രൂപയിലേക്ക് വില വീണ്ടും ഉയർന്നു. കഴിഞ്ഞ ദിവസവും സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം പ്രകടമാണ്. യുഎസ് ഫെഡ് പലിശ നിരക്കിൽ ഒരു പ്രഖ്യാപനം വരുന്നതുവരെ വിലയിൽ കയറ്റിറക്കങ്ങൾ തുടരുമെന്നാണ് വിപണി നൽകുന്ന സൂചനകൾ. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതായി യുഎസ് പിൻവാതിൽ ചർച്ചകൾ നടത്തുന്നുവെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഇതും വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയെ സ്വാധീനിച്ചേക്കും. ഭൗമ സംഘർഷങ്ങൾ സ്വർണ്ണവിലയിൽ മുന്നേറ്റം വരുത്തുന്നത് പതിവ് കാഴ്ചയാണ്. ചൈനയും അമേരിക്കയും തമ്മിൽ വ്യാപാര പോര് ഒഴിവാക്കാൻ ധാരണയായത് വിപണിക്ക് പ്രതീക്ഷ വർദ്ധിപ്പിച്ച ഘടകമാണ്. യുഎസ് ചൈന ചർച്ചയുടെ ഫലമനുസരിച്ച് വിപണിയിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ലോകരാജ്യങ്ങൾ. അതുപോലെ ഇന്ത്യയും അമേരിക്കയും ധാരണയിലെത്തിയാൽ സ്വർണ്ണവില കുറഞ്ഞേക്കാമെന്നും സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 91,440 രൂപയാണെങ്കിലും അത് ആഭരണമായി വാങ്ങണമെങ്കിൽ കൂടുതൽ പണം നൽകേണ്ടി വരും. കുറഞ്ഞത് 5% പണിക്കൂലി, സ്വർണത്തിനും പണിക്കൂലിക്കും 3% നികുതി, 45 രൂപ ഹോൾമാർക്ക് ചാർജ്, അതിന് 18% നികുതി എന്നിവയും ചേർത്ത് കുറഞ്ഞത് 99,162 രൂപയാകും ഇന്നത്തെ വിലയ്ക്കൊപ്പം നൽകേണ്ടി വരിക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.